പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കിന്ന് കുറച്ച് നല്ല അടുക്കള ടിപ്സുകളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ നാരങ്ങ അച്ചാറൊക്കെ തയ്യാറാക്കുമ്പോൾ ആ നാരങ്ങയുടെ കയ്പ്പൊക്കെ ഒന്ന് മാറ്റിക്കിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ രണ്ട് ടിപ്സുകളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തെ ടിപ്സ്, നമ്മൾ നാരങ്ങ വാങ്ങിച്ച ഉടനെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ നാരങ്ങ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല പഴുത്ത മഞ്ഞ കളറിലുള്ള നാരങ്ങ തന്നെ അച്ചാറിടാൻ ഉപയോഗിക്കണം. അടുത്ത് ചെയ്യേണ്ടത് നാരങ്ങ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് ആ നാരങ്ങ ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു അത് കയ്പ്പെല്ലാം ഒന്ന് നല്ലതുപോലെ പോയി കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം അതിലൊന്ന് തിളപ്പിച്ചെടുത്താലും നാരങ്ങയുടെ എല്ലാ കയ്പും ഒന്ന് മാറിക്കിട്ടും കേട്ടോ. ഇനി രണ്ടാമത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഈ മഴക്കാലത്തൊക്കെ നമ്മൾ മല്ലിയിലൊക്കെ വാങ്ങിച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഇല്ലാതായി പോകാറുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മല്ലിയില ഒരു മാസത്തിൽ കൂടുതൽ തന്നെ നല്ല ഫ്രഷായിട്ടിരിക്കാനുള്ള ഒരു ടിപ്സാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം നമ്മൾ മല്ലിയിലയും പുതിനയിലയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അത് ഇളക്കിയ ശേഷം അതിലുള്ള അഴുക്ക ഇലകളും അതുപോലെ തന്നെ കേടായ ഇലകളെല്ലാം ഒന്ന് മാറ്റിക്കളയണം. അത് നമ്മൾ അതിൽ വച്ചിരിക്കുകയാണെങ്കിൽ അത് പിന്നെയും പെട്ടെന്ന് തന്നെ കേടാവും. അതുകൊണ്ട് നമ്മൾ കേടായ ഇലകളും അഴുക്ക തണ്ടുകളൊന്നും അതിൽ വച്ചിരിക്കാൻ പാടില്ല. അതൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ കുറച്ച് കുറച്ച് വീതം മല്ലിയില ഒന്നിച്ചെല്ലാം കൂടി എടുത്ത് വയ്ക്കാതെ ദാ ഇതുപോലെ കുറച്ച് വീതം എടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു മൂട് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കാരണം ആ വേരിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയണം. അപ്പോൾ അത് നമുക്ക് ഇരുന്നാൽ തന്നെ അത് പെട്ടെന്ന് തന്നെ ആ മൂടിൻ്റെ ഭാഗമൊക്കെ അഴുകും. നമുക്കതൊന്ന് നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു എടുക്കുന്ന ആ കുറച്ച് കുറച്ച് മല്ലിയില ഒന്ന് ടിഷ്യൂ പേപ്പറിലൊന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് അളവിലാണ് ആദ്യം നമ്മൾ പൊതിഞ്ഞെടുക്കേണ്ടത്. എല്ലാം കൂടെ ഒന്നിച്ച് പൊതിയാതെ നമ്മളിതാ ഇതുപോലെ ഓരോ കഷ്ണ ടിഷ്യൂ പേപ്പർ ഒന്ന് കട്ടിക്കെടുത്തതിന് ശേഷം നമ്മൾ എടുക്കുന്ന മല്ലിയില ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കണം. ഇത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ആ ഒരു മല്ലിയിലയിലുണ്ടാവുന്ന ആ ഈർപ്പൊക്കെ ഒന്ന് നനവൊന്ന് കളയാൻ വേണ്ടിയാണ്. അപ്പോൾ അത് ആ ടിഷ്യൂ പേപ്പറിൽ അത് പിടിക്കുമ്പോൾ മല്ലിയില കുറേ നാൾ നമുക്ക് കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം നമ്മളൊരു പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് തിരിച്ചും രണ്ട് സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് രണ്ട് സൈഡ് ദാ ഇതുപോലെ ഒന്ന് നമ്മൾ മല്ലിയില വെച്ച് നിറയെ വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ 2-3 ടിഷ്യൂ പേപ്പർ ഒന്ന് അടുക്കി വച്ച് കൊടുക്കണം. അപ്പോൾ എന്തെങ്കിലും ഈർപ്പം ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു ടിഷ്യൂ പേപ്പറിൽ തന്നെ നല്ലതുപോലെ പിടിച്ച് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ നമുക്ക് മല്ലിയില കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. ഈ മഴക്കാലത്ത് നല്ലതുപോലെ നല്ല ഫ്രഷായിട്ട് തന്നെ മല്ലിയില കുറേ നാൾ കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവരും ചെയ്ത് നോക്കണം. കാരണം ഇപ്പോൾ നല്ല മഴ സമയമാണ്. അപ്പോൾ നമ്മൾ മല്ലിയിലയും പുതിനയിലയൊക്കെ വാങ്ങിക്കുമ്പോൾ അത് ഈ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടിപ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ, നമ്മൾ ഈ ബീഫൊക്കെ നമ്മൾ കറി വെക്കാനൊക്കെ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ നല്ല മിറ്റിയ ബീഫായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ടത് അതിലേക്ക് കുറച്ച് നാരങ്ങ നീര് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. നമ്മൾ വിനാഗിരി ചേർക്കുന്നേക്കാളും നാരങ്ങ നീര് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത് നമ്മളെ ആരോഗ്യത്തിനും നല്ലതാണ്. അതൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇനി അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ മുട്ടയൊക്കെ പൊളിച്ചിട്ട് വെറുതെ കളയുന്ന മുട്ടത്തോട് കൊണ്ടുള്ള കുറേ ടിപ്സുകളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാനതാ ഇവിടെ നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങിയ ശേഷം അല്ല മുട്ടയൊക്കെ പൊട്ടിച്ചെടുത്ത ശേഷം അതിനെ ഒന്ന് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടും. അതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറ്, പഴയ ജാറൊക്കെ ഒട്ടും തന്നെ മൂർച്ചയില്ലാതിരിക്കും. അപ്പോൾ നമുക്കത് ആ നല്ലതുപോലെ മൂർച്ച കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ മുട്ടയൊക്കെ ഒന്ന് ഇത് മുട്ടയുടെ തോട് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര മൂർച്ചയില്ലാത്ത മിക്സിയുടെ ജാറും നല്ലതുപോലെ ബ്ലൈഡൊക്കെ മൂർച്ച കിട്ടും കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ മുട്ടയുടെ ഇത് എല്ലാ തോടും ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ചേർക്കുക, പൊടിയുപ്പ് ചേർക്കരുത്, കല്ലുപ്പ് തന്നെ ചേർക്കണം. അപ്പോൾ നല്ല ബ്ലൈഡ് നല്ല മൂർച്ച കിട്ടും. അതിനുശേഷം നല്ലതുപോലെ പൊടിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര മൂർച്ചയില്ലാത്ത മിക്സിയുടെ ജാറും നല്ലതുപോലെ മൂർച്ച കിട്ടും. ഇനി നമുക്ക് ഈ ഒരു പൊടി കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്സുകൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ കിച്ചണിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കട്ടിംഗ് ബോർഡൊക്കെ നമ്മൾ കുറേ നാൾ ഉപയോഗിക്കുമ്പോൾ അത് നല്ലതുപോലെ അഴുക്ക് പറ്റി കറുത്ത് വൃത്തിയില്ലാതായിരിക്കും. അത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമുക്കിതാ ഇതുപോലെ ഈ ഒരു മുട്ടയും ഉപ്പിൻ്റെ ആ ഒരു മിക്സ് നമുക്ക് അതിലിട്ട ശേഷം നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. സോപ്പോ ഒന്നും ഉപയോഗിക്കേണ്ട, നല്ലതുപോലെ ക്ലീനായി കിട്ടും. അപ്പോൾ ഞാനതിവിടെ കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം എല്ലായിടവും ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ കട്ടിംഗ് ബോർഡ് വൃത്തിയാക്കുകയാണെങ്കിൽ എത്ര കറ പിടിച്ച് എത്ര അഴുക്ക് പിടിച്ച കട്ടിംഗ് ബോർഡ് ദാ ഇതുപോലെ നല്ല വെളുത്ത് പുതിയതുപോലെ ഇരിക്കും കേട്ടോ. ഞാനിത് വൃത്തിയാക്കിയ ശേഷമാണ് കണ്ട നല്ലതുപോലെ ക്ലീനായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് അടുപ്പിലൊക്കെ പാത്രം വയ്ക്കുമ്പോൾ ഇതുപോലെ കരി പിടിച്ച് കട്ടയ്ക്ക് നമുക്ക് ഇളകാൻ പറ്റാത്ത രീതിയിൽ കരി പിടിച്ചിരിക്കും. ആ ഒരു പാത്രത്തിൽ നമ്മളിതാ ഈ ഒരു മുട്ട മിക്സ് ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര ഇളകാത്ത ആ ഒരു കറയും അതുപോലെ തന്നെ കരിയും നല്ലതുപോലെ ക്ലീൻ ചെയ്തായി കിട്ടും. നമ്മൾ സോപ്പോ ഒന്നും ഉപയോഗിക്കണില്ല. ദാ നിങ്ങൾക്ക് ആദ്യം കാണിച്ചത് ദാ ഇപ്പോൾ ഒന്ന് നോക്കിയോണം കേട്ടോ. നമ്മൾ തേച്ച് കഴുകിയ ശേഷം കണ്ടോ നല്ലതുപോലെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി തേച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ ക്ലീനായി കിട്ടും കേട്ടോ.
ഇനി അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ബാക്കി വരുന്ന ഇതുപോലത്തെ ഈ ഒരു മിക്സ് വെള്ളത്തിലൊന്ന് കലക്കിയ ശേഷം അത് നല്ലതുപോലെ അരിച്ച് ഒരു സ്പ്രേ ബോട്ടിലെടുത്തിട്ട് പല്ലിയും പാറ്റയൊക്കെ വരുന്ന ഭാഗത്തൊക്കെ തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം നല്ലതുപോലെ പോയി കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ മുട്ടത്തോടൊക്കെ പൊടിച്ച ശേഷം നമ്മൾ ചെടികളുടെ മൂട്ടിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ചെടികളിൽ വരുന്ന പ്രാണികളുടെ ശല്യവും പുഴുക്കളെ ശല്യമൊക്കെ പോയി കിട്ടാൻ ഏറ്റവും നല്ലൊരു മരുന്നാണ് കേട്ടോ ഈ ഒരു മുട്ടത്തോട്. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.